കൊള്ളാവോ മാമിയുടെ വള? കൊള്ളാവോ?
രാമന് വേണം.
രാമിന് വേണോ മാമിയുടെ വള? പൊട്ടിക്കാൻ പോകും.
അല്ലേ? ഞാൻ എത്ര പീസ് കഴിച്ചു? 6 7 8 9 കഴിച്ചു. ഞാൻ 8 ഒരു പീസ്, ഞാൻ 8 9 കഴിച്ചു. ഞാൻ ഒരു പീസേ കഴിച്ചുള്ളൂ. ഞാൻ തണുത്ത മത്തങ്ങ തിന്നെ.
ചുമക്ക്.
ചുമച്ച എനിക്ക് കുഴപ്പമില്ല.
എന്തിനാ ഇതൊക്കെ ഇപ്പൊ മേടിച്ചോണ്ട് വെക്കുന്നേ?
ആ ശരിയാ.
അച്ചാച്ച വിളി.
ചേച്ചാ, അതെന്നാ ചേച്ചാ?
അത് മൊത്തം അഴുക്കായി ഉടുപ്പ്.
കുഞ്ഞാ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് കുറേ ദിവസത്തിന് ശേഷം ഇന്ന് കപ്പലണ്ടി മേടിച്ചു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നമുക്കിവിടെ ചുറ്റുപാടൊക്കെ വൃത്തിയാക്കാൻ കാട് കയറി കിടക്കുമായിരുന്നു. ഒക്കെ വൃത്തിയാക്കാൻ ഒരു ചേച്ചിയെ വിളിച്ചിട്ടാണ്. പുള്ളിക്കാരി രാവിലെ വന്നു. ഇവിടെ എല്ലാം പുല്ലെല്ലാം പറിച്ച് നല്ല ക്ലിയർ ആക്കി. ഇനിയും തൂക്കണം. തൂക്കാനുള്ള സമയം കിട്ടിയില്ല. രാവിലെ 10 മണി ആയപ്പോൾ വന്നതാണ്. ഞാൻ പോകുന്നതിന് മുമ്പേ വന്നു കേട്ടോ. എന്നിട്ട് അന്നേരം തുടങ്ങിയ ജോലിയാണ്. പിന്നെ ഇവിടെ മുറി തുടയ്ക്കാൻ പറ്റിയില്ല. കയറി വരുന്നിടം മാത്രമേ തുടച്ചുള്ളൂ. അതുപോലെ കാടായിരുന്നു ഇവിടെ എല്ലാം കേട്ടോ. അത് എടുത്ത് പറിച്ച് കളയാൻ ഭയങ്കര പ്രയാസമാണ്. ഒരു സൈസ് കട്ടിയുള്ള പുല്ല് ഇവിടെ എല്ലാം ഈ മുളച്ച് വരുന്നത്. അപ്പം അതെല്ലാം വൃത്തിയാക്കി. ഇനിയിപ്പം ഇപ്പോഴാണ് ഞാൻ വന്നപ്പോഴാണ് പോയത്. അപ്പം ഞാൻ ചോദിച്ചു നാളെ വന്ന് മുറ്റം ഒന്ന് തൂത്ത് തരാമോ എന്ന് ചോദിച്ചെന്ന് വെച്ചാൽ ഈ പോച്ച പറിച്ചതിൻ്റെയും കരിയിലും എല്ലാം കൂടെ കിടക്കുമ്പോൾ എനിക്ക് തൂക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം അതുകൂടെ ഒന്ന് തൂത്ത് ക്ലിയർ ആക്കിയാൽ വൃത്തിയാകും. അപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും മേടിച്ചു. ചുക്കിൻ്റെ പൊടി, നമ്മുടെ തേങ്ങാപ്പൊടി തീർന്നായിരുന്നേ, അതും മേടിച്ചു. വേറൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ അവർക്ക് ക്ലോസപ്പിൻ്റെ പേസ്റ്റ്, ഇത്ര സാധനം മേടിച്ചു. പിന്നെ മോനിക്കുട്ടനെ ഇങ്ങോട്ട് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വരുന്നില്ലെന്നൊക്കെ പറഞ്ഞാണ് നിൽക്കുന്നു. അപ്പം ഇന്ന് അവിടെ കഞ്ഞിയും പയറും ഒക്കെ ആയിരുന്നു. അപ്പം എനിക്ക് ഇച്ചിരി കഞ്ഞിയും പയറും തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് വരാൻ മോനിക്കുട്ടൻ അവിടെ വെയിറ്റിംഗ് ആണ്. പിന്നെ ഇവിടെ അടുക്കളയിൽ നിന്ന് അതുകൊണ്ട് പണികളൊന്നും ഇല്ല. ചോറിരിപ്പുണ്ട്. മാമിയുടെ അടുക്ക കയറിയായിരുന്നേ. അപ്പം മാമി എനിക്ക് എന്തുവാ സാമ്പാർ തന്നു. അവിടെ ഇല്ല. ഏത്തക്കൊല വെട്ടിക്കൊണ്ട് വെച്ചപ്പോൾ തൊട്ട് എൻ്റെ മനസ്സിലങ്ങ് ശർക്കര വരട്ടി ഉണ്ടാക്കാൻ ഒരു ആഗ്രഹമേ. പക്ഷേ എനിക്ക് ഞാനത് ഉണ്ടാക്കി ശരിയാകുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നല്ലതായിരുന്നു. ഇപ്പം പിന്നെ കുറേ നാളായി. അപ്പം ശർക്കര പാനിയാക്കുക എന്ന് പറയുന്നത് ഒരു ഇച്ചിരി പണിയാണല്ലോ. അപ്പം അത് ആഗ്രഹിച്ചാണ് ഞാൻ ചുക്കുപൊടിയൊക്കെ മേടിച്ചത് കേട്ടോ. ചിലപ്പോൾ അങ്ങ് ചെയ്യും, ചിലപ്പോൾ ചെയ്യത്തില്ല. പിന്നെ ഈ ചൂട് കൊണ്ട് എനിക്ക് പറ്റുന്നില്ല, അടുക്കള നിൽക്കാൻ ഭയങ്കര പാടാട്ടോ. ഇന്ന് നമ്മുടെ വീഡിയോസ് കാണുന്ന 2-3 കുഞ്ഞുങ്ങളെ കണ്ടു. അവരൊക്കെ അവിടെ സ്കൂളുകളിൽ പഠിക്കുന്നതാണ്. അവർ അതുവഴി പോകുമ്പോഴൊക്കെ എന്നെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഞാനിങ്ങോട്ട് പോരാൻ ഇറങ്ങിയപ്പോൾ എന്നോട് വന്ന് ചോദിച്ചു, ആൻറ്റി ആൻറ്റിക്ക് യൂട്യൂബ് ചാനലുണ്ടോ? ഞാൻ പറഞ്ഞു ആ ഉണ്ട്, ഞങ്ങൾ കാണാറുണ്ട് ആൻറ്റി എന്ന് പറഞ്ഞു കേട്ടോ. കുറേ ആൺകുട്ടികളായിരുന്നേ. പിന്നെ അതിന് മുമ്പ് 2 കുട്ടികൾ, അവർ PSC കോച്ചിങ്ങിന് പോകുന്നവരാ. അവർ വന്ന്, അവർ എലവന്തിട്ട ഉള്ളത് കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് ആൻറ്റി വീഡിയോ ചെയ്യുന്നതല്ലേ? ഞാൻ പറഞ്ഞു അതെ, ഞങ്ങൾ കാണാറുണ്ട് ആൻറ്റി. പെട്ടെന്ന് ആൻറ്റിയെ കണ്ടപ്പോൾ വന്ന് മിണ്ടണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നാന്ന് പറഞ്ഞിട്ട് മിണ്ടിയിട്ട് പോയി കേട്ടോ. ഞാനേ കുളിയും ജപമൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് എന്തെങ്കിലും കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായിട്ടിരിക്കാം. അപ്പൊ വരാട്ടോ.
എന്നാ മോനെ കൊണ്ട് കഴിക്കാൻ വെച്ചേക്കുന്ന ഒരു പകുതി ഇങ്ങനെ തരണേടാ.
എന്നാ കഴിക്കും?
അവന് സാധനം വെച്ചിട്ടുണ്ട്, അതിന്റെ പകുതി ഇങ്ങനെ തരണം.
പകുതിയോ?
ഫോണിൽ തരത്തില്ലേ? ഹലോ,
ആ തരാം.
എന്തോടാ?
ജോലിയൊക്കെ കഴിഞ്ഞോ?
ഇല്ല, നമ്മുടെ
ഇതൊന്ന് കളയണേ. ആനി എന്തി പോയോ? ജോലി ഇവിടുത്തെ എല്ലാം തീർന്നോ?
നമുക്ക് ഓമയ്ക്ക കഴിഞ്ഞ ദിവസം കൊണ്ടുവച്ചില്ലേ, അത് പഴുത്ത് റെഡിയായി റെഡിമണിയായി ഇരിപ്പുണ്ട്. നമുക്കത് മുറിച്ച് ഇച്ചിരി കഴിക്കാം. ഇനി ഇത് വെച്ചിരുന്നാൽ ശരിയാവത്തില്ല, നമുക്ക് കഴിച്ചേക്കാം അല്ലേ. ക്ലീൻ ചെയ്തെടുത്തിട്ട് വരട്ടെ, നമുക്ക് കഴിക്കാം. അവർക്ക് രണ്ടുപേർക്കും വേണ്ട. അവര് വൈകിട്ട് ഇപ്പം ചായ ഇട്ട് കുടിച്ചു, പിന്നെ കിടുപിടിയൊക്കെ കഴിച്ചു. അതുകൊണ്ട് പിന്നെ ഇത് വേണ്ട. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ചോറുണ്ടില്ല, എനിക്ക് വിശപ്പില്ലായിരുന്നു കേട്ടോ. വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വയറ് ബൊമ്മെന്നിരിക്കുമായിരുന്നേ. അപ്പോൾ ഇപ്പം എനിക്ക് വിശപ്പുണ്ട്. ചൂട് സഹിക്കാൻ വയ്യ. അവിടെ ഇരുന്നിട്ടേ റോഡിലെ ചൂടും ആ കടയ്ക്കകത്തെ ചൂടും എല്ലാം കൂടെ ഭയങ്കര അസ്വസ്ഥതയാണ്. എന്തോ അത് പറയാനേ അറിയത്തില്ല കേട്ടോ. ഭയങ്കര പരവേശം എടുത്തിട്ട് അതിനകത്തുനിന്ന് ഇറങ്ങി ഓടാൻ തോന്നും എനിക്ക്.
ദേഹം തളരുന്ന പോലെയൊക്കെ തോന്നും. അന്നേരം എല്ലാം പോയി വെള്ളം എടുത്ത് അങ്ങ് കുടിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ആഹാരം കഴിക്കാൻ വയ്യ. അല്ലെങ്കിൽ തന്നെ ഞാൻ കഴിക്കുന്ന ആഹാരം നിങ്ങൾ കണ്ടിട്ടില്ല. അത്രയും കഴിക്കുമ്പം തന്നെ എനിക്ക് വയറ് നിറയും. അതിൻ്റെ കൂടി വെള്ളം കൂടെ കുടിച്ചു കഴിയുമ്പോഴത്തേക്ക് എൻ്റെ ഇടപാട് തീരും. ഇതൊക്കെ വില കൊടുത്ത് മേടിക്കുന്നവരൊക്കെ നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ഓർത്ത്, ദൈവമേ, ഇതൊക്കെ വെറുതെ ഇവിടെ കാക്ക കൊത്തി കിളി കൊത്തി കളയുന്നു. അത് കാക്കയും കിളിയും കൊത്തുന്നതിൻ്റെ അല്ല, നമ്മൾ നഷ്ടപ്പെടുത്തി കളയുന്നതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അവർക്കും വേണം അവരുടെ വിശപ്പടങ്ങണം, അത് വേറൊരു സത്യം. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിവിടെ താഴെ ഈ പറമ്പിലൊന്നും ഒരു കൃഷിയും ചെയ്യത്തില്ല. ആദ്യമായിട്ട് വന്ന സമയത്ത് ഞാൻ 2 തെങ്ങും തൈ നട്ട് വെച്ചത് പന്നി വന്ന് കുത്തിക്കളഞ്ഞ് എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി കേട്ടോ. കാരണം ഞാനത് കൃഷി വകുപ്പിന്റെ ആരോ വന്ന സമയത്ത് അവരോട് വില കൊടുത്ത് മേടിച്ച് അതിന്റെ വളമെല്ലാം വാങ്ങിച്ച് നല്ല വൃത്തിയായിട്ട് അത് നട്ടുവെച്ചതാണ്. നട്ടുവെച്ച് 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് പന്നി കുത്തിക്കളഞ്ഞു. അപ്പൊ എനിക്കത് ഭയങ്കര വിഷമമായിപ്പോയി. അന്നേരം ഞാൻ പിന്നെ വിചാരിച്ചു ഇനി ഇവിടെ ഒന്നും നടുന്നില്ല എന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പൊ പിന്നെ അമ്മ ഇങ്ങനെ, അമ്മയ്ക്ക് എപ്പോഴും ഇപ്പോഴും അമ്മയ്ക്ക് വയ്യാത്തോണ്ടാണ് അമ്മയൊന്നും ചെയ്യാത്തത്. അതിന് അമ്മ ഈ ഇച്ചിരി സ്ഥലം ഉള്ളെങ്കിലും അവിടെ എല്ലാം കൊണ്ട് ഓരോന്നൊക്കെ നട്ടും നനച്ചും വളർത്തുമായിരുന്നു കേട്ടോ. മുളകും വഴുതനയും തക്കാളിയും കോവലും ഒക്കെ പടർത്തി അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പൊ അമ്മയ്ക്ക് വെട്ടാനും കിളയ്ക്കാനും ഒന്നും വയ്യ, കൈ വയ്യാത്തോണ്ടാണ് അമ്മ ഇപ്പൊ അടങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇങ്ങനെ പറമ്പിങ്ങനെ കാട് കയറി കിടക്കുന്ന കാണുമ്പോഴെല്ലാം അമ്മ ഒന്ന് വഴക്ക് പറയും കേട്ടോ. അപ്പം അങ്ങനെ കുറേ തവണ വഴക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ പണിക്കൊക്കെ വരുന്നൊരു പുള്ളിക്കാരനുണ്ട്, അദ്ദേഹത്തെ വിളിച്ച് ഞാൻ കുറേ ഏത്തവാഴയുടെ വിത്തും വാങ്ങിപ്പിച്ച് പണിക്ക് നിർത്തി ആ പുള്ളി അതെല്ലാം നട്ടു വെച്ചിട്ട് പോയി കേട്ടോ. അങ്ങനെയാണ് നമുക്കിപ്പോൾ ഏത്തക്കൊല വെട്ടാൻ പറ്റിയത്. നിങ്ങളിപ്പം നമ്മൾ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ ഇപ്പം നിങ്ങൾ ഇപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കൊണ്ട് നിങ്ങൾക്കറിയാമല്ലോ ഞങ്ങൾക്ക് നമ്മൾ എത്ര വാഴക്കൊല വെട്ടി എന്നുള്ളത്. അപ്പം പിന്നെ എന്നിട്ട് ചിലതൊക്കെ ഈ കാറ്റടിച്ചൊക്കെ വീണ് പോയത് കൊണ്ടാട്ടോ. നല്ല ഒരുമാതിരി നല്ല വലിപ്പമുള്ള ഏത്തക്കൊലയായിരുന്നു. ഇപ്പൊ വെട്ടിക്കൊണ്ട് വെച്ചതും അതുപോലത്തെയാണ്. പന്നിയെ പേടിച്ചാണ് നമ്മൾ ഇവിടെ ഈ പരിപാടികളൊന്നും ചെയ്യാതെ. പക്ഷെ ചെയ്താൽ നല്ല ഫലമുണ്ടാകും എന്നുള്ളത് നമ്മളിപ്പോൾ ഏത്തവാഴ നട്ടപ്പോൾ മനസ്സിലായി. പക്ഷെ ഇന്ന് രാവിലെ ഉണ്ടല്ലോ, ഞാൻ പൈപ്പിൽ വെള്ളം വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ടാങ്ക് നിറഞ്ഞു. അപ്പൊ ടാപ്പ് കൂട്ടി അവിടെ നിന്ന് എന്തോ അവിടെ കാട് കയറി കിടക്കുന്നതൊക്കെ നോക്കിയിട്ട് ഞാൻ ഇങ്ങോട്ട് കയറി ഇവിടോട്ട് വന്ന് ചപ്പാത്തിയായിരുന്നു രാവിലെ. ചപ്പാത്തി പരത്താൻ തുടങ്ങിയപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ശബ്ദമേ, ഏതാണ്ടെല്ലാം കൂടെ മറിഞ്ഞ് വീഴുന്ന പോലെ, ഉരുണ്ട് പെരണ്ട് വീഴുന്ന പോലെ ഒരു ശബ്ദം. ഞാൻ ഓർത്തത് എന്തുവാ, ഞാൻ വിചാരിച്ചത് എന്താണെന്നറിയാം, മേളില് ഗോപിയുടെ വീട്ടിലൊരു വലിയ ജർമ്മൻ ഷെപ്പേർഡിന്റെ ഒരു പട്ടിയുണ്ട് കേട്ടോ. ഇനി അതെങ്ങാനും വന്നതാണോ, അതങ്ങനെ ഇപ്പൊ ഇറങ്ങി വരുന്നതൊന്നും കാണുന്നില്ല, അതെങ്ങാനും ആണോ ഓടിപ്പോയതാണ്. പക്ഷെ അതങ്ങനെ ഓടി അങ്ങനെ ഇതുവരെയും കണ്ടിട്ടില്ല എന്നൊക്കെ ഓർത്തിങ്ങനെ നിന്നപ്പം എന്നിട്ട് ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേക്കുണ്ടല്ലോ എന്തുവായിരുന്നു, പന്നിയായിരുന്നു.
പന്നിയാണ് ഈ പട്ടാപ്പകല് നമ്മുടെ വീടിന്റെ അരികത്തൂടെ ഓടിപ്പോയത്. അയ്യോ, ഞാൻ അന്നേരം മോനുക്കുട്ടനോടും മുത്തിനോടും പറഞ്ഞു, ഇവിടെങ്ങും മുറ്റത്തങ്ങും ഇറങ്ങി നിൽക്കരുത്. ആയിരുന്നു ഈ മോനുക്കുട്ടനും ജാനിക്കുട്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നമ്മുടെ ഈ പറമ്പിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടക്കുമല്ലോ. എനിക്കത് പേടിയാണ്. ഞാൻ എന്നിട്ട് അവരോട് പറഞ്ഞു, അങ്ങനെ ഇറങ്ങി ഒന്നും നടക്കരുത്, ഇത് എവിടുന്നാ ഇല്ല റോക്കറ്റ് വിടുന്ന പോലെ എവിടുന്നാ പറന്ന് വരുന്നതെന്ന് നമ്മൾ കാണുന്നില്ലല്ലോ. വന്നാൽ അവൻ്റെ വഴിക്ക് നിൽക്കുന്നതിനെല്ലാം അത് കുത്തിയെടുത്ത് കളയും. ഇവിടെയൊക്കെ ഉണ്ട് പന്നി ശല്യം. ഓരോരുത്തരത്തൊക്കെ ഓരോരുത്തരെ കുത്തി കൈയും കാലും ഒക്കെ ഒടിഞ്ഞു, ചിലർ മരിച്ചു, അങ്ങനെയെല്ലാം അപകടം ഉണ്ടാവുന്നുണ്ട്. ഇപ്പോഴേ നമ്മുടെ ഇവിടെ ഇത്രയും ഇങ്ങനെ പട്ടാപ്പകലൊന്നും ഇതുവരെ അങ്ങനെ ശല്യമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. രാത്രിയിലൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ നാശം ചെയ്യുന്നേ അറിയത്തുള്ളൂ. ഇപ്പം പകലുമായി, തൊലിയെങ്കിലും കളഞ്ഞേക്കാം. ഒരു പീസ് കൂടി ഇരിപ്പുണ്ട് കണ്ടോ. ഇനി കുറച്ച് കഴിയുമ്പോൾ വേണമെങ്കിൽ വന്നേ ചോദിച്ചാലും ഇവിടെ വെച്ചേക്കാം, അല്ലെങ്കിൽ ഇത് ഞാൻ നാളെ കഴിക്കും, ഫ്രിഡ്ജിൽ വെക്കും. അപ്പം ഞായറാഴ്ച നമ്മുടെ വീട്ടിലോട്ട് യൂട്യൂബിലൂടെ പരിചയപ്പെട്ട ഒരാൾ വരുന്നുണ്ട്. അത് ഞാൻ ആ ഒരു പരിചയപ്പെടലെന്ന് പറഞ്ഞാൽ ഒരു രാത്രി മുഴുവനും ഞാൻ ആ മെസ്സേജ്, എനിക്ക് ഒരു മെസ്സേജ് വന്നു യൂട്യൂബിൽ. എൻ്റെ വീഡിയോസ് എല്ലാം കണ്ടിട്ട്, എൻ്റെ വീഡിയോസ് എന്ന് വെച്ചാൽ മോനുക്കുട്ടനെ കേട്ടോ, മോനുക്കുട്ടനോടായിരുന്നു ഒരു ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നിയ ഒരു വ്യക്തിയാണ്. അപ്പം എനിക്ക് മെസ്സഞ്ചറിൽ മെസ്സേജ് ഇട്ടു, FBയിൽ. അപ്പോൾ മെസ്സഞ്ചറിൽ ഇട്ടപ്പോൾ ഒരുപാട് മെസ്സേജുകൾ നമുക്കിങ്ങനെ ഓൾറെഡി റിക്വസ്റ്റും മെസ്സേജുകളും വരുന്നുണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കും. എന്നിട്ട് നമുക്ക് ഏതാണ് നമുക്കറിയാലോ മെസ്സേജിൻ്റെ ഒരു എന്താണ് ഒരു സ്വഭാവം അനുസരിച്ചല്ലേ നമ്മൾ നോക്കുന്നത്. അങ്ങനെ ഞാൻ കുറേ പെൻഡിങ് മെസ്സേജ് കിടന്ന ഒരു ദിവസം ഞാനിങ്ങനെ മെസ്സേജ് എടുത്ത് നോക്കി. അപ്പോൾ ഈ ആളിൻ്റെ മെസ്സേജ് ഞാൻ കണ്ടു. അത് രാത്രിയിലാണ് കേട്ടോ. രാത്രി ഞാൻ കിടക്കാൻ നേരത്താണ് ഇതിൻ്റെ അത് ഓപ്പൺ ചെയ്തതും കേട്ടതും. വോയിസ് ആയിരുന്നു. അപ്പം ആ വോയിസ് കേട്ടപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ അന്ന് രാത്രി കുറേ കരഞ്ഞു. എനിക്ക് അതുപോലെ എൻ്റെ മനസ്സ് പിടിച്ചൊലച്ച രീതിയിലായിരുന്നു ആ മെസ്സേജ് കേട്ടോ. എനിക്കിപ്പോഴും ഓർക്കുമ്പം കണ്ണു നിറയും. എനിക്ക് അത്രയ്ക്കും എന്താ പറയുന്നത്, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയും സ്നേഹം എൻ്റെ മോനുക്കുട്ടന് കൊടുത്ത ഒരു വ്യക്തിയാണത്. അപ്പം സൗമ്യ എന്നാണ് പേര്. അപ്പം സൗമ്യ മോനുക്കുട്ടനെ ഒന്ന് കാണണം, മോനുക്കുട്ടനെ ഒന്ന് സംസാരിക്കണം, എനിക്കൊന്ന് നമ്പർ തരണം എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് മെസ്സേജ് ഇട്ടത്. അപ്പം എനിക്ക് അന്നേരം ഞാനൊന്നും മറുപടി എനിക്ക് പറയാനുള്ള ഒരിതില്ലായിരുന്നു. എനിക്കത് കേട്ട് കുറേ മണിക്കൂറുകൾ എനിക്ക് എന്താ പറയുന്നത്, എനിക്ക് കുറേ ഞാൻ പെയ്തു തോർന്നു എന്ന് പറയുന്നത് പോലെ തന്നെ ഞാൻ കുറേ കരഞ്ഞു തീർത്തു കേട്ടോ. കാരണം ഞാൻ എപ്പോഴൊക്കെയോ പറഞ്ഞിട്ടില്ലേ, നമ്മൾ ഒരുപാട് മാറ്റി നിർത്തലുകൾക്കിടയിലാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ മക്കളാണെങ്കിലും പലയിടത്തും മാറ്റി നിർത്തി അവരെ, എന്താ പലർക്കും അവരെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായി.
എന്താ പറയാൻ പറ്റാത്തത് കൊണ്ട് മാത്രം പറഞ്ഞില്ല എന്നേ ഉള്ളൂ. പക്ഷേ പലപ്പോഴും പറയാതെ പറഞ്ഞു എന്ന് അങ്ങനെയുള്ള ഒരു അവസ്ഥയിലൊക്കെ ജീവിച്ചിട്ട് ഇപ്പം അവനെ ഇങ്ങോട്ട് വന്ന് അവനെ അന്വേഷിച്ച് അല്ലെങ്കിൽ അവനോടുള്ള സ്നേഹം കൊണ്ട് അവനെ അന്വേഷിച്ച് വരിക എന്ന് പറയുന്നത് എനിക്ക് ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും എനിക്കത് തീർക്കാൻ പറ്റത്തില്ല. എൻ്റെ ചികിത്സയെ പറ്റിയോ എൻ്റെ വേദനകളെ പറ്റിയോ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. ഞാൻ കെയർ ചെയ്യേണ്ട സമയത്ത് അവർക്കത് കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ, എൻ്റെ മക്കൾക്ക് അത് അങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ഒരു അമ്മയായി പോയല്ലോ എന്നുള്ളൊരു സങ്കടമായിരുന്നു എന്നെ ഏറ്റവും കൂടുതൽ തളർത്തിക്കളഞ്ഞത്. മുത്തിന് 10 വയസ്സ്, എൻ്റെ മോനുക്കുട്ടന് 9 മാസം എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ഏറ്റവും കൂടുതൽ വാത്സല്യം കിട്ടേണ്ട ഒരു സമയമാണ് രണ്ടു പേർക്കും അല്ലേ. ആ സമയത്ത് എന്നെ കൊണ്ട് ഒരു കാര്യമില്ല, ഞാൻ വെറുതെ ഏതെങ്കിലും ഒരു കട്ടിലിൽ ചുരുണ്ടുകൂടി കിടക്കുക, അല്ലെങ്കിൽ ആശുപത്രിയിൽ, അതും അല്ലെങ്കിൽ എവിടെയെങ്കിലും വന്നിങ്ങനെ ഇരിക്കും. അല്ലാതെ എന്താണ് അവർക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കാനോ അവർക്ക് കൊണ്ടു നടന്ന് ആഹാരമൊക്കെ കൊടുത്ത് ഒന്ന് കൊഞ്ചിച്ച് കളിപ്പിച്ചൊക്കെ ഇരിക്കേണ്ട സമയത്ത് വെറുതെ ഇങ്ങനെ ഇരിക്കാനല്ലേ എനിക്ക് പറ്റുമായിരുന്നുള്ളൂ. അപ്പം എൻ്റെ സ്ഥാനത്ത് നിന്ന് അവരെ സ്നേഹിക്കാനോ അവരെ കരുതാനോ ആൾക്കാരുണ്ടായിരുന്നെങ്കിലും പോലും കുഞ്ഞുങ്ങളെ നോക്കുക എന്ന് പറയുന്നത് ചെറിയ പണിയല്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ട് എൻ്റെ മനസ്സിൽ എപ്പോഴും തോന്നിയിട്ടുണ്ട്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മനസ്സ് ഉള്ള ആൾക്കാരുണ്ട് എന്നറിയുമ്പോൾ എൻ്റെ പ്രിയങ്ങളെ എങ്ങനെയാണ് അതിൻ്റെ ഒരു നന്ദി ദൈവത്തിനോട് പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ്. യൂട്യൂബിലൂടെ പരിചയപ്പെട്ട അത്രയും അകലങ്ങളിലിരുന്ന് എൻ്റെ മോനുക്കുട്ടനെ സ്നേഹിച്ച എൻ്റെ സൗമ്യ വരുന്നുണ്ട്. അപ്പം ഞായറാഴ്ച അവർ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അപ്പം ഏതൊരു കാര്യത്തിലും നന്മയും തിന്മയും ഉണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിച്ചത് കൊണ്ട് എനിക്ക് ഇതുപോലുള്ള ചില നന്മകൾ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട്. അത്രയും സ്നേഹത്തോടെയാണ് സൗമ്യ അന്ന് വോയിസ് ഇട്ട് തന്ന് സംസാരിച്ചത് കേട്ടോ. സൗമ്യയുടെ ആ വാക്കുകൾ ആദ്യമായിട്ട് എനിക്കിട്ട മെസ്സേജ് ഞാൻ കേട്ട് കരഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രമാത്രം സ്നേഹത്തോടെ ആത്മാർത്ഥമായിട്ടുമാണ് ആ മെസ്സേജ് വന്നതെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പം സൗമ്യക്ക് 2 മക്കളുണ്ട്. സൗമ്യ പുറത്തായതുകൊണ്ട് കുഞ്ഞുങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന സമയത്താണ് എനിക്ക് വോയിസ് ഇട്ടത് കേട്ടോ. പിന്നെ ഞാൻ മോനുകുട്ടനെ കൊണ്ട് സംസാരിപ്പിക്കുമായിരുന്നു, മോനുകുട്ടൻ വോയിസ് ഒക്കെ ഇടുമായിരുന്നു സൗമ്യ. അപ്പോൾ നാട്ടിൽ വരുമ്പോൾ ഞങ്ങളെ കാണാൻ വരുമെന്ന് പറഞ്ഞായിരുന്നേ, അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ വളരെ സന്തോഷമുള്ള ഇങ്ങനെയുള്ള ചില സംഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത് ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ ഞാൻ ഉപയോഗിച്ചത് കൊണ്ടാണ് എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം. അതിൻ്റെ പേരിൽ ഒരുപാട് കളിയാക്കലുകളൊക്കെ ഇപ്പോഴും കേൾക്കുന്നുണ്ട്. എപ്പോഴും ഫോണിനകത്താണ്, വീഡിയോ എടുപ്പാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഇപ്പോഴും കേൾക്കുന്നുണ്ട്. എനിക്കതിനകത്ത് യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ ആരെയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ഒരു പരിപാടികളും ഇതിനകത്ത് ചെയ്യുന്നില്ല. നമ്മൾ ആ ഒരു ഇപ്പം എൻ്റെ വീഡിയോസ് കൂടുതലും കാണുന്നത് കുഞ്ഞുങ്ങളാണ്. എനിക്ക് അതിലും അപ്പുറം വേറെ ഒരു സർട്ടിഫിക്കറ്റും വേണ്ട.
കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ ഫാമിലിയായിട്ട് ഇരുന്ന് കാണാൻ പറ്റാത്ത വീഡിയോസാണ് നിന്റെ വീഡിയോസ് എന്ന് പറയുന്നതിലും എത്രയോ സന്തോഷമുള്ള കാര്യമാണ്. കുഞ്ഞുങ്ങളൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്ന എന്നെ ഇഷ്ടപ്പെടുന്നു, ശരിക്കും അവരെ Ammakkiliയായിട്ട് തന്നെ സ്വീകരിക്കുന്നു എന്നുള്ളത് എനിക്ക് എത്രമാത്രം സന്തോഷിക്കാവുന്ന കാര്യമാണ്. എനിക്കതിലും വലിയൊരു സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട കേട്ടോ. വെറുപ്പിക്കലാണെന്നോ അഹങ്കാരമാണെന്നോ ധിക്കാരിയാണെന്നോ എന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ എൻ്റെ ചാനലിൽ ഒരുപാട് കുഞ്ഞു മക്കളുണ്ട്, അവരുടെ എല്ലാം പ്രിയപ്പെട്ട Ammakkiliയായിട്ടിരുന്നാൽ മാത്രം മതി എനിക്ക്. എന്ന് വെച്ച് ബാക്കിയുള്ളവരുടെ സ്നേഹം അല്ല എന്നല്ല കേട്ടോ. നമ്മളൊക്കെ നമ്മുടെ ഏജിലുള്ളവർ പാചകമോ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് ഇഷ്ടമൊക്കെ തോന്നും. പക്ഷേ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾ എങ്ങനെയാണ്, അവർ കുറെ ന്യൂജൻ ടൈപ്പ് വീഡിയോസൊക്കെയാണ് കാണുന്നത്. ആ ഒരു സ്ഥാനത്തെ എന്നെ അംഗീകരിക്കുന്നു എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് വന്ന് പരിചയപ്പെട്ട കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ 8ലോ 9ലോ ഒക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ്. ആൺകുട്ടികൾ വന്ന് സംസാരിച്ചെന്ന് പറഞ്ഞില്ലേ, അവർ 5-6 പേരുണ്ടായിരുന്നു. അതിലൊരാളാണ് എന്നോട് വന്ന് ചോദിച്ചത് ആന്റി വീഡിയോസൊക്കെ ചെയ്യുന്നത്. അത് എന്നും ഞാൻ കാണുന്നതാണ് സ്കൂൾ വിട്ടു പോകുന്നത്. അപ്പം ഇപ്പോഴാണ് അവൻ എന്നെ മനസ്സിലായത്. അപ്പൊ അതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുള്ള കാര്യം തന്നെയാണ് എൻ്റെ പ്രിയങ്ങളെ. അതൊക്കെ അനുഭവിക്കുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെ കുറ്റപ്പെടുത്തൽ വന്നാലും നമുക്കൊന്നുമില്ല. നമ്മൾ എന്താണെന്നുള്ള ബോധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ പിന്നോക്കം പോകേണ്ട യാതൊരു കാര്യവും ഇല്ല കേട്ടോ. നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനകത്ത് മുന്നോട്ട് പോകുന്നതിനകത്ത് യാതൊരു തെറ്റുമില്ല. നമ്മളാരും ദ്രോഹിക്കുന്നില്ലല്ലോ. നമുക്കിതിനകത്ത് എന്തോ ഒരു ദുരുദ്ദേശവും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളിതുമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ എന്തോ തെറ്റ്. അതിന് ഏത് കാര്യത്തിലാണേലും, അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോകുന്ന കാര്യം, ഒരു വീട്ടിലെ പണി ചെയ്യുന്ന കാര്യം, ഒരു എന്താ പറയുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്ത് തന്നെ ആയാലും ദുരുദ്ദേശത്തോടെ ചെയ്യാതിരുന്നാൽ മാത്രം മതി. അതുകൊണ്ട് നമുക്ക് പ്രയോജനം ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മളാരെയും ദ്രോഹിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കതുകൊണ്ട് നന്മ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിലും വലിയൊരു നന്മ എന്താ ഉള്ളത്? എത്രയോ ദൂരങ്ങളിലാണ് അവരെ ഞങ്ങളെ അന്വേഷിച്ച് വരുന്നു എന്ന് പറയുന്നത് എത്രമാത്രം സന്തോഷമുള്ള കാര്യമാണ് അല്ലേ? ഒരുപാട് സന്തോഷമാണ് എൻ്റെ പ്രിയങ്ങളെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ പലപ്പോഴും പല ബന്ധങ്ങളും ഞാൻ പിടിച്ചു നിർത്താനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ പോരായ്മകൾ, എനിക്ക് പണമില്ല, എനിക്ക് ഒരുപാട് കുറവുകളുണ്ട്. ആ കുറവുകളുടെയൊക്കെ പേരിൽ എനിക്ക് പല ബന്ധങ്ങളും എനിക്ക് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. അപ്പം പണം കൊടുത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ബന്ധങ്ങളൊക്കെ സൃഷ്ടിച്ചെടുക്കാൻ പറ്റും, പക്ഷേ അതിനൊരു നിലനിൽപ്പുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള നിലനിൽപ്പില്ലാത്ത ബന്ധങ്ങളെക്കാൾ എത്രയോ ഭേദമാണ് ഇങ്ങനെയുള്ള ചില സൗഹൃദങ്ങൾ. അതിനെക്കാട്ടിലും വലിയൊരു അനുഗ്രഹം എന്തുവാ വേണ്ടത്? എനിക്ക് അങ്ങനെ കുറേ മനസ്സ് നിറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെ സ്നേഹം മതി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പിടിച്ച് വെക്കാൻ ശ്രമിക്കും തോറും നമ്മളെ അവഗണിച്ച് മാറ്റി നിർത്തുന്ന ബന്ധങ്ങളെക്കാട്ടിലൊക്കെ ഭേദമല്ലേ ഇത്?
അങ്ങനെ അനുഭവമുള്ളവർക്ക് മാത്രമേ ആ ഒരു നമുക്ക് ദൈവം തരുന്ന അനുഗ്രഹത്തിന്റെ വില അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് എൻ്റെ പ്രിയങ്ങളോട് പങ്കുവെക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. കാരണം നിങ്ങളിലൂടെയാണല്ലോ, നിങ്ങളിലൊരാളാണല്ലോ അതും. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഇപ്പം വരാനോ കാണാനോ സംസാരിക്കാനോ പരിചയപ്പെടാനോ ഒന്നും പറ്റത്തില്ല. എന്നാൽ തന്നെയും നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞതാണ്, നിങ്ങളെല്ലാവരും എൻ്റെ പ്രിയങ്ങൾ തന്നെയാണ് കേട്ടോ. ഞാൻ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കോണ്ടാക്ട് ചെയ്യുന്നവരോടെല്ലാം ഞാൻ എപ്പോഴും ഒന്നും വിളിച്ച് സംസാരിക്കുന്നൊന്നുമില്ല. ജസ്റ്റ് ഒരു പരിചയപ്പെടലിനപ്പുറം ഒരു മെസ്സേജ് അങ്ങനെ വല്ലതും ഉള്ളൂ. നമുക്ക് സംസാരിക്കാനൊന്നും ഒരുപാട് സമയം കിട്ടാറില്ല. പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എന്നോട് സംസാരിക്കുമ്പോൾ ആശ്വാസം തോന്നുന്നു എന്ന് പറഞ്ഞ് സംസാരിക്കുന്നവരുണ്ട്. അതൊക്കെ എനിക്കറിയില്ല, ഞാൻ ഒന്നുമല്ല, എന്നാൽ തന്നെയും എനിക്ക് അങ്ങനെ ഒരു സ്ഥാനം അവരുടെ മനസ്സിലൊരിടം കിട്ടിയതെന്ന് പറഞ്ഞാൽ ദൈവാനുഗ്രഹം കൊണ്ടാണല്ലേ. നമ്മൾ ഒരാൾക്കൊരു ആശ്വാസമാവുക എന്ന് പറയുന്നത് ചെറിയ കാര്യമാണോ, നിസ്സാര കാര്യമാണോ? അല്ല, അത് വലിയ കാര്യം തന്നെയാണ്. ഇന്ന് ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ടിരുന്നത് അടുക്കളയിൽ പണിയൊന്നും ഇല്ലാഞ്ഞോണ്ടാട്ടോ. ബോറടിച്ചോ? സോറി. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ സാധനമുണ്ട്, ഞാനതാ കഴിക്കുന്നത് കേട്ടോ. ചക്ക വേവിച്ചതും ബീഫ് കറി ഒരാൾ കൊണ്ട് തന്നതാണ്. അപ്പം അവർക്ക് കഞ്ഞിയും പയറൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അവർക്ക് വേണമെങ്കിൽ അവർ കഴിക്കുമെന്ന് അറിയത്തില്ല. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ വൈകിട്ട് വരുന്ന സമയത്ത് അവര് അമ്മയുടെ അടുത്തൊക്കെ ആയിരിക്കുന്നതുകൊണ്ട് എപ്പോഴും അവിടെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനും കുടിക്കാനും ഒക്കെ കാണും. അവർ സന്ധ്യക്കൊക്കെയാണ് കഴിക്കുന്നത്. അതുകൊണ്ട് ഈ രാത്രിയിലെ അത്താഴം അതുകൊണ്ടാണ് അവരിപ്പോൾ കഴിക്കാത്തത് കേട്ടോ. അപ്പം വേണമെന്നുണ്ടെങ്കിൽ ചക്ക കഴിക്കാം, അല്ലെങ്കിൽ കഞ്ഞി കുടിക്കാം, എന്ത് വേണേലും ആകാം. നമുക്ക് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. കഥ പറച്ചിൽ മാത്രമേ ഉള്ളായിരുന്നു, പാചകമൊന്നുമില്ലായിരുന്നു. എനിക്ക് ശരിക്കും ശർക്കര വരട്ടി ഉണ്ടാക്കാൻ കൊതിയാവുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ, ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രിയങ്ങളെ ഷോർട്ട് വീഡിയോ ഇട്ട് കാണിക്കാം കേട്ടോ. അവർക്ക് കഴിക്കാൻ വല്ലതും വേണോന്ന് ചോദിക്കട്ടെ, എന്നിട്ട് നമുക്ക് അത്താഴം കഴിച്ചാലോ. നമ്മുടെ എന്താ വീഡിയോസിന്റെ മെയിൻ ഭാഗം എന്ന് പറയുന്നത് ആഹാരം കഴിപ്പും വിളമ്പുമാണ് അല്ലേ. ബാക്കി ചെറിയ ചില ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലാത്തത്. നമ്മളെന്തിനാ മനുഷ്യൻ ജീവിക്കുന്നത്, ജോലി ചെയ്യുന്നതും കഷ്ടപ്പെടുന്നതും ഈ പരക്കം പായുന്നതും എല്ലാം നമ്മുടെ വിശപ്പകറ്റാനും സമ്പാദിക്കാനുമാണ് അല്ലേ. അതിനകത്ത് സമ്പാദ്യം എന്ന് പറയുന്നത് എനിക്ക് അത്ര വിശ്വാസമില്ലാത്ത കാര്യമാണ്. പിന്നെ വിശപ്പകറ്റുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. കാരണം വയറ് നിറയെ കഴിക്കാനുണ്ടാക്കി മുന്നിൽ കൊണ്ടുവച്ചാലും ഒരു രോഗം വന്ന് ആഹാരം തൊണ്ടേന്ന് ഇറങ്ങാത്ത ഒരവസ്ഥ ഞാൻ എൻ്റെ പ്രിയങ്ങളോട് പറഞ്ഞില്ലേ, ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടിയത് എൻ്റെ പ്രിയങ്ങളെ.
അയ്യോ, ആ ഒരു ദൈവമേ, ആർക്കും അങ്ങനെ ഒരു അവസ്ഥ വരുത്തരുതേന്നാണ് പ്രാർത്ഥന കേട്ടോ. നമ്മുടെ മുന്നിൽ എന്തോ വേണമെന്നേ എന്തോ വേണമെന്നേന്ന് ചോദിക്കും, പക്ഷെ എന്തോ കൊണ്ടുവച്ചാലും നമുക്ക് കഴിക്കാൻ പറ്റൂല. എങ്ങനായിരുന്നു ആ അവസ്ഥയൊക്കെയാണ് ഞാൻ ദൈവത്തിനോട് നന്ദി പറയുകയാണ്. അതുകൊണ്ട് ആഹാരം വിശപ്പ് എന്നൊക്കെ പറയുന്നത് അത്ര മോശപ്പെട്ട കാര്യമൊന്നുമല്ല. അതാണ് നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ മെയിൻ അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയ കുറച്ച് പണികളുണ്ടാകത്തെ.
ഒന്നും പറയണ്ട.
ചോറ് വേണോന്ന് ചോദിക്കാൻ, അല്ലാതെ സാറിനെ ചോറ് വേണോ?
ചോറ് വേണ്ട. വേണ്ട, എനിക്ക് ചക്ക മതി.
ചക്ക വേണോ? എന്നാ വാ,
വരുമോ? ചെല്ലു.
എനിക്ക് ചക്ക മതി.
ചെല്ല അമ്മേ.
വാടാ ഇങ്ങോട്ട്.
വരും പോ. അവൻ കോളി കിടക്കും ഒരുത്തൻ.
കോളി കിടക്കുവാന്ന്.
ചെല്ല്. പോയില്ല എന്റെ കോളിന്റെ
നമുക്ക് ആദ്യം ഇച്ചിരി ചക്ക തിന്നാട്ടോ. ചക്കയുടെ കൂടെ ബീഫ് കറിയുണ്ട്.
വന്നിട്ടുണ്ടോ?
സ്പൂണ് മോനുകൂട്ടനെ കുഞ്ഞു സ്പൂൺ എടുത്തിട്ട് കേട്ടോ. നമുക്കിത് കഴിച്ചിട്ടേ വേണമെങ്കിൽ ഇച്ചിരി കഞ്ഞി കുടിക്കാം അല്ലേ. കഞ്ഞി വേണ്ട, പയർ തോരൻ, തോരനല്ല തേങ്ങ തിരുമ്മിയിട്ടതാട്ടോ. അത് ഇരിപ്പുണ്ട്. മാമി തന്ന സാമ്പാർ എടുത്തില്ല, അപ്പൊ കഴിച്ചിട്ട് വരാട്ടോ. എൻ്റെ പ്രിയങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കണം, സമാധാനത്തോടെ ഇരിക്കണം. ഞാനിങ്ങനെ പല വട്ടുകളും കാണിക്കും, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ, എന്താ വെറുപ്പിക്കലാണോ എന്നൊക്കെ എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ തന്നെ കേട്ടോ. അപ്പൊ എൻ്റെ ചക്കര മുത്തുമണികളൊന്നും അങ്ങനെ പറയില്ല എന്ന് എനിക്കറിയാം. അപ്പൊ എല്ലാവർക്കും സ്നേഹത്തോടെ ശുഭരാത്രി.